നമസ്കാരം. കഴിഞ്ഞ 80 വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള തെക്കേക്കര ബാഗ് ബസാറിനെയാണ് ഇന്ന് നമ്മുടെ റൈറ്റ് ചോയ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏറ്റുമാനൂർ VKB ജംഗ്ഷനിലെ മഹാലക്ഷ്മി സിൽക്സിന് സമീപത്തായി ഏറെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. സ്കൂൾ ബാഗുകൾ, ട്രോളി ബാഗുകൾ, അതേപോലെ ട്രാവലിംഗ് ബാഗുകൾ എന്ന് വേണ്ട എല്ലാം വളരെ വിശാലമായ ഐറ്റംസ് ആണ് ഇവിടെയുള്ളത്. അതിനെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം, വരൂ. സാറേ, 80 വർഷത്തെ സേവന പാരമ്പര്യമാണ് ബാഗ് ബസാർ എന്ന സ്ഥാപനത്തിന്. ഇതിന്റെ ചെയർമാൻ എന്ന രീതിയിൽ ബേബിച്ചൻ തെക്കേക്കര സാർ ഇതെങ്ങനെ നോക്കിക്കാണും?
ഇത് 80 വർഷമായിട്ട് ഞങ്ങളുടെ കസ്റ്റമറാണ് ഞങ്ങളെ ഈ ഇത്രയും വർഷം ഞങ്ങളെ മുന്നോട്ട് നയിച്ചത്. അവരോട് നമ്മൾ അങ്ങോട്ട് കാണിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഇത്രയും വർഷമായിട്ട് നമുക്ക് മുന്നോട്ട് നയിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന സേവനം, നമ്മൾ കച്ചവട മനോഭാവമല്ല, വരുന്ന കസ്റ്റമർ നമ്മുടെ സ്വന്തം, അവരോട് അതേ രീതിയിൽ പെരുമാറാൻ സാധിച്ചത് കൊണ്ടാണ് ആ കസ്റ്റമറെ ഇന്നും 80 വർഷമായിട്ടുള്ള കസ്റ്റമർ ഇന്നും നിലനിൽക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. പിന്നെ കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മളെപ്പോഴും വിശ്വസ്തതയാണ് നമ്മുടെ ഏറ്റവും മുഖമുദ്ര. വിശ്വാസം അതാണ് നമ്മുടെ എല്ലാം. ആ വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. ഈ 80 വർഷവും ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ കൊടുക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മൾ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ആ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത് മുഴുവൻ ആ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ലാഭത്തെക്കാൾ ഉപരി കൊടുക്കുന്നതിന് മിതമായ നിരക്കിൽ കൊടുക്കുക, അതാണ് നമ്മുടെ പോളിസി തന്നെ അതാണ്. പിന്നെ വരുന്ന കസ്റ്റമർ അവർ പാരമ്പര്യമായിട്ട് വരുന്ന കസ്റ്റമറാണ്. അവർ 80 വർഷമായിട്ട് അവരുടെ പാരമ്പര്യമായിട്ട് അവർ കൈവിടാതെ ഞങ്ങളെ മുന്നോട്ട് നയിച്ചു. അതിൻ്റെ കാരണം ഞങ്ങൾക്ക് അവരോടുള്ള ആ കരുതലാണ്, അവരോട് കാണിക്കുന്ന ആ പിന്നെ സർവീസാണ്. ഞങ്ങളുടെ സർവീസാണ് ഞങ്ങളുടെ ഏറ്റവും മോട്ടീവായിട്ടുള്ളത്. ആ സർവീസ് അത് നന്നായി തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഷോപ്പുകളെല്ലാം തന്നെ ഞങ്ങൾ തെക്കേക്കരയ്ക്ക് ഫുഡ് വെയർ ഉണ്ട്, ബാഗ് ബസാറുണ്ട്, ഇതെല്ലാം 3-4 ഷോപ്പുകൾ ഞങ്ങൾക്ക് ഇത്രയും എത്തിച്ചേരാൻ സാധിച്ചത് മുഴുവൻ ആ കസ്റ്റമറുടെ താല്പര്യം, അവരുടെ ആ നമ്മളോട് കാണിക്കുന്ന കരുതൽ, വിശ്വാസം, അതാണ്.
നമ്മൾ കൊടുക്കുന്ന ആ വിശ്വാസം അല്ലേ സാറേ?
ആ വിശ്വാസമാണ് ഞങ്ങളെ ഇത്രയും മുന്നോട്ട് നയിച്ചത്.
തെക്കേക്കര ബാഗ് ബസാറിന്റെ MD പ്രിയപ്പെട്ട രാഹുൽ ജോൺ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
Yes ma'am.
എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഈ ഷോപ്പിലുള്ളത്?
ഇതൊരു കംപ്ലീറ്റ് ട്രാവൽ ആക്സസറി സ്റ്റോറാണ്.
അത് ശരി.
ഇപ്പം ഒരു ട്രാവലിന് വേണ്ടി എല്ലാ ആക്സറീസും ഇവിടെ കാണും. ഇപ്പം സിമ്പിൾ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഒരു ട്രോളി ബാഗ് തൊട്ട് backpack, jackets, thermals, hoodies, അങ്ങനെ കംപ്ലീറ്റ് ട്രാവൽ ആക്സറീസ് എല്ലാം ഇവിടെ കാണും.
അത് ശരി.
പിന്നെ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ട്രോളി ബാഗ്സും ജാക്കറ്റ്സും ആണ്. ഇപ്പം ട്രോളി ബാഗ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ American Tourist, Safari, Wildcraft, VIP എല്ലാ ബ്രാൻഡ്സും ചെയ്യുന്നുണ്ട്. പിന്നെ ജാക്കറ്റ്സ് വരുമ്പോൾ കൂടുതലും ഇന്റർനാഷണൽ ബ്രാൻഡ്സ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. കൊളംബിയ, വൈൽഡ് ക്രാഫ്റ്റ്, ടിമ്പർലാൻഡ് എന്ന് പറഞ്ഞ മൾട്ടി ബ്രാൻഡ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിനും നമ്മൾ മാക്സിമം ബെസ്റ്റ് പ്രൈസിൽ കസ്റ്റമർ കൊടുക്കാൻ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് 65 to 80% നമുക്ക് ഓഫർ കൊടുക്കാനും പറ്റും കസ്റ്റമേഴ്സിന്.
ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നത് ഏത് ഐറ്റംസ് ഒക്കെയാണ്?
ട്രോളി ബാഗ്സും ജാക്കറ്റ്സ് ആണ് കാറ്റഗറിയിൽ നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കി items ladies bags, passport bags, gloves items എല്ലാം നമുക്ക് വരുന്നുണ്ട്. ട്രോളി ബാഗ്സ് ആൻഡ് ജാക്കറ്റ്സ് ആണ് നമ്മൾ ഏറ്റവും ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് ഐറ്റം വരുന്നത്.
നമുക്ക് എത്ര ഷോപ്പുകളുണ്ട്, സഹോദര സ്ഥാപനങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് ടോട്ടലി ഇപ്പോൾ 4 ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പുതിയൊരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അതാണ് കറന്റ് ഇപ്പോൾ നിൽക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു 80 വർഷമായിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെ അതിനെ നോക്കി കാണുന്നു, ഇത്രയും ഈ സേവന പരിചയത്തെ നോക്കിക്കാണുന്നു?
നമ്മുടെ ഫോർത്ത് ജനറേഷൻ ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
അത് ശരി.
അപ്പം നമ്മൾ കസ്റ്റമേഴ്സിനെ ഏറ്റവും value for money customer relationship അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര ഫോർത്ത് ഇയർ, ഫോർത്ത് ജനറേഷനിലോട്ട് പോകുമ്പോൾ ഗ്രോ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ താഴോട്ടും താഴോട്ട് പോകാൻ പറ്റാത്ത നമ്മുടെ കസ്റ്റമേഴ്സ് സപ്പോർട്ട് കൊണ്ട് തന്നെ.
അതുകൊണ്ടാണ് ഇത്ര വർഷങ്ങളായിട്ടും ഇത് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
യെസ്, 100%. ഒരു കസ്റ്റമർ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും ആ കൺട്രിയിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ജാക്കറ്റ്സ് ആണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്.
ആ
അവിടെ ചെന്ന് യൂസ്ലെസ് ആവാതെ അവിടെ ചെന്ന് കറക്റ്റ് പ്രോപ്പർ ഏത് ടെമ്പറേച്ചറിൽ യൂസ് ചെയ്യുന്ന ജാക്കറ്റ്സ് ആണെന്ന് കണ്ട് അതാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
അത് ശരി.
അപ്പം സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കാനഡയിലോട്ട് വന്ന കസ്റ്റമർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കൊളംബിയ എന്നുള്ള ബ്രാൻഡ്സിലോട്ടാണ്. പിന്നെ നമുക്ക് വരുന്നത് അത്രയും എക്സ്പെൻസീവിലോട്ട് പോകണ്ടെങ്കിൽ നമുക്ക് ടിമ്പർലാൻഡ് ഉണ്ട്, വൈൽഡ് ക്രാഫ്റ്റ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് സ്യൂട്ടബിൾ ആകുന്ന ജാക്കറ്റ്സ് ആണ്.
അപ്പോൾ ആളുകളുടെ ആവശ്യം അനുസരിച്ചുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉള്ള ഐറ്റംസും ഉണ്ട്.
അത് ശരി. അതേപോലെ എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഓഫറുകൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്.
അതെ.
അപ്പോൾ ഓഫറുകളെ കുറിച്ചൊന്ന് പറയാം.
നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും MRP rates അല്ല കസ്റ്റമറിന് സെല് ചെയ്യുന്നത്. കസ്റ്റമറിന് നമുക്ക് മാർജിൻസ് കുറച്ച് ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സ്, മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സ്. ഇപ്പം അമേരിക്കൻ ടൂറിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് 65 വരെ നമുക്ക് ഓഫേഴ്സ് തരുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിൽ കിട്ടാത്തൊരു ഓഫറാണത് മാക്സിമം. പിന്നെ ജാക്കറ്റ്സ് ആണെങ്കിൽ പോലും കൊളംബിയ, ടിമ്പർലാൻഡ് എന്നൊക്കെ പറയുന്ന ഇന്റർനാഷണൽ ബ്രാൻഡ്സ് നമുക്ക് എപ്പോഴും നോക്കിയാൽ ഒരു 10,000 എബോ ആയിരിക്കും കസ്റ്റമറിനോട് കിട്ടാൻ പോകുന്നത്. നമ്മളത് അണ്ടർ 5,000 റേഞ്ച്, അണ്ടർ 6,000 റേഞ്ചിലാണ് നമുക്ക് പ്രൊഡക്ട്സ് അവൈലബിൾ ആയിട്ട് വരുന്നത്.
അപ്പോൾ എന്തായാലും താങ്കളുടെ സേവന പരിചയം കൊണ്ടും ഇത്രയും വർഷത്തെ ഈ മികവ് കൊണ്ടും ഇനിയും കേരളത്തിലല്ല ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറും എല്ലാവിധ ആശംസകളും. ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി.
Yes, thank you.
അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ആവശ്യമായ ട്രോളി ബാഗുകളും അതേപോലെ ജാക്കറ്റുകളും സ്കൂൾ ബാഗുകളും അതേപോലെ മറ്റെല്ലാ ഐറ്റംസും ആവശ്യമായി വരുമ്പോൾ തെക്കേക്കര ബാഗ് ബസാറിനെ നമ്മൾ മറക്കണ്ട. നമുക്കൊരു റൈറ്റ് ചോയ്സ് ആണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.